എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ദേ നമ്മൾ അടുത്ത ടൂൾ മേടിച്ചിരിക്കുകയാണ്, DJI Mic 2. കഴിഞ്ഞ വട്ടം ഞാൻ മൈക്ക് വാങ്ങുമ്പോൾ എൻ്റെ ബൈക്ക് വരെ ഞാൻ വിൽക്കേണ്ടി വന്നു. ഈ Rode mic വാങ്ങാനായിട്ട് തന്നെ, ഈ രണ്ട് മൈക്ക് വാങ്ങാനായിട്ട് എൻ്റെ ബൈക്ക് വിറ്റിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഇന്ന് ദേ നമ്മുടെ യൂട്യൂബ് വരുമാനം കൊണ്ട്, നമ്മുടെ യൂട്യൂബ് റവന്യൂ കൊണ്ട് ദേ അടിപൊളി ഒരു മൈക്ക് നമ്മൾ മേടിച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അടിപൊളി ഐറ്റമാണ്. ഈ ഒരു സംഭവത്തിൻ്റെ റിവ്യൂ എല്ലാം കിടിലമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മൈക്ക് മേടിക്കുക. വാവ്, അടിപൊളി. ഹാഹാ. അപ്പോൾ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെയാണ്, ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ദേ ഇതിനകത്തുണ്ട്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ എല്ലാം. DJIയുടെ കുറച്ച് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്, സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത് കൊള്ളാം. പിന്നെ അതിൻ്റെ യൂസർ ഗൈഡാണ്, യൂസർ ഗൈഡ് ആൻഡ് മാനുവൽ, അത് അതിനകത്ത് തന്നെ ഇരിക്കട്ടെ. ഓക്കെ, അടിപൊളി. ഐസ്, ആ കയ്യിൽ ഹാൻഡി ആയിട്ട് പിടിക്കാൻ പറ്റിയൊരു കിടിലൻ സാധനം. ഭയങ്കര പ്രീമിയം പാക്കിംഗ് ഒക്കെ ഹെവി, എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം അല്ലേ, എന്തൊക്കെയുണ്ടെന്ന് അറിയണ്ടേ അതിനകത്ത്. യപ്പ്, കിട്ടി മോനെ, കിട്ടിടാ. അടിപൊളി അടിപൊളി. ഏതാണ്ട് നമുക്കത് നൈസായിട്ട് ഈ സ്റ്റിക്കർ ഞാനിങ്ങനെ കളയാറില്ല, ഞാൻ ദേ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും, അല്ലെങ്കിൽ ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം. ഓക്കെ, ഒന്ന് കളയണ്ട. വാവ്, DJI ഓണായി കേട്ടോ. ആഹാ, കൊള്ളാലോ, സംഭവം കൊള്ളാലോ, കിടുവാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്നത് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർ കോഡ് വരുന്നുണ്ട്, then അതായത് ചാർജിങ് കേബിൾ വരുന്നുണ്ട്, പിന്നെ ഒരു DSLR ക്യാമറയിൽ കണക്ട് ചെയ്യാനുള്ളൊരു കേബിൾ വരുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് തന്നെ C type port വരുന്നുണ്ട്, C type adapter വരുന്നുണ്ട്. ഓക്കെ, then ഒരു ഐഫോണിന് കണക്ട് ചെയ്യുന്ന ലൈറ്റ്നിങ് അഡാപ്റ്റർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പിന്നെ വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, വിൻഡ് പഫ് വരുന്നുണ്ട്, രണ്ട് വിൻഡ് പഫ് വരുന്നുണ്ട് കേട്ടോ. അതായത് വിൻഡ് നോയ്സ് അടിക്കാതിരിക്കാൻ ഉള്ള രണ്ട് വിൻഡ് പഫ് വരുന്നുണ്ട്. അതും ഓക്കെ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ പാറ്റയൊന്നും കയറാതിരിക്കാനും ഇറുക്കാതിരിക്കാനുമുള്ള സാധനം ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത്. കൊള്ളാം. DJI നമുക്ക് 1 and 2. വാവ്, ഇതിൽ തന്നെ നമുക്കൊരു മാഗ്നറ്റിക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമ്മളിപ്പോൾ റോഡ് ചെയ്യുന്ന കണക്ക് നമുക്കിങ്ങനെ തൂക്കിയിടേണ്ട കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്കിങ്ങനെ മാഗ്നറ്റ് വെച്ച് ഒട്ടിച്ച് വെക്കാം. ഇത് അത്യാവശ്യം നല്ല റേഞ്ച് പിടിക്കുന്ന ഒരു ഐറ്റമാണ്. 250 മീറ്ററോളം റേഞ്ച് പിടിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്ത് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. AI noise cancellation ഉണ്ട്. ഓട്ടോമാറ്റിക്കലി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിട്ടുള്ള നോയിസ് ക്യാൻസലേഷൻ ഫെസിലിറ്റി വരുന്നുണ്ട്. കിടിലം ഭയങ്കര യുണീക്ക് ലുക്കില്ലേ, നോക്കിയാൽ നിങ്ങളൊന്ന് പൊളി ഐറ്റം നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ സംഭവം, കിടുവല്ലേ? കിടു എന്ന് പറഞ്ഞാൽ കിടു. നോക്കിക്കോ, ഒന്ന് കാണിച്ചാൽ കിഡു ഐറ്റം ആണ്. അതിന് അതായത് അകത്ത് ചിപ്പും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം. സൂപ്പർബായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഡിവൈസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി സെറ്റപ്പ് വന്നിട്ടുണ്ട്. സെറ്റപ്പ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ നേടിയതാണ്. ജസ്റ്റ് ഞാൻ അവിടെ തന്നെ തിരിച്ച് വെച്ചേക്കാം. ഇത്രയേ ഉള്ളായിരുന്നു. ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. നിങ്ങളോട് എൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെ പങ്കുവെച്ചാണ്. സപ്പോർട്ടുകൾക്കെല്ലാം നന്ദി. അപ്പോൾ പുതിയ ടൂള് ഇനി ഓഡിയോയുടെ നോയ്സും പ്രശ്നങ്ങളും ഉണ്ടെന്നൊന്നും പറഞ്ഞ് നിങ്ങൾ കംപ്ലൈൻറ്റ് പറയത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെങ്ങനെയാണെന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ അറിയാം. ഒരുപാട് റിവ്യൂസ് ഞാൻ കണ്ടിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. DJIയുടെ ഒരു മൈക്ക് മേടിക്കണം. DJIയുടെ ഹെലിക്യാം ഡ്രോണൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും DJIയുടെ ഈ ഒരു ഡിവൈസ് ഞാനിപ്പോൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഇനി വരുന്ന വീഡിയോകളിൽ നമ്മളുടെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, എങ്ങനെ ആയിരിക്കും നമ്മുടെ ഓഡിയോ എന്ന്. അപ്പോൾ ഓഡിയോ നമുക്ക് വീഡിയോ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓഡിയോ പ്രൊഡക്ഷൻ. ഓഡിയോ വീഡിയോ കുറച്ച് ഇത് ക്വാളിറ്റി കുറഞ്ഞാലും ഓഡിയോ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ആ ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഓഡിയോ മസ്റ്റായിട്ടും അടിപൊളിയായിരിക്കണം. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 38,990 സംതിങ് ആണ്. എനിക്ക് 38,990 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിനായിരിക്കുന്നത്. ഓക്കെ, എനിവേ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. ഇത് യൂസ് ചെയ്ത് ഞാൻ ഇത്രയും നാൾ Rode യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് Rode കുഴപ്പമൊന്നുമില്ല. Rode ഇത്രയും നാൾ എനിക്ക് നല്ലൊരു ഔട്ട്പുട്ട് തന്നെയാണ് തന്നത്. എന്നാൽ കൂടി ഇത് മൂന്നെണ്ണം ഒരുമിച്ച് ചാർജ് കുത്തിയിടണം. പിന്നെ റിസീവർ നമ്മളവിടെ കുത്തിയിട്ടുണ്ട്. റിസീവർ അതുപോലെ തന്നെ ഇതിൻ്റെ ട്രാൻസ്മിറ്റേഴ്സ് ഇതെല്ലാം ഒരുമിച്ച് ചാർജ് ചെയ്തിടണം എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇതിൽ വന്നപ്പം മാറി. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോ വേർഷൻ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുണ്ട്. അത് 40, 42 സംതിങ് വരുന്നുണ്ട്. പക്ഷേ അതും ഇതുമായിട്ട് കമ്പാരിസൺ ചെയ്ത് നോക്കിയപ്പം ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് കൂടുതലുണ്ടായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇത് മേടിക്കാൻ കാരണം. എനിവേ let see, ഇനി പുതിയ അപ്ഡേറ്റുകൾ നമ്മുടെ പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും എന്താണ് DJIയുടെ പെർഫോമൻസ് എന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം. എല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇനിയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൂടെ ഉണ്ടാവണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നവരെ Naufal signing off. Bye.